ലോകത്തിൻ്റെ പ്രതിസന്ധികളുടെ വെയിലേറ്റു വാടി കഷ്ടതകൾ കൊണ്ട് തളർന്ന് അപമാനങ്ങളും നിന്ദകളും കൊണ്ട് തകർച്ചയിലേക്ക് നീങ്ങിപ്പോകുന്ന വ്യക്തികൾ. ചോദ്യമാ, കർത്താവെ, എന്നും എനിക്ക് പരിഹാസങ്ങളും വേദനകളും തളർച്ചകളും തന്നെയാണോ? ഇന്ന് ശാലോം സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് കൈമാറുന്നു, നിങ്ങൾ അനുഭവിക്കുന്ന സകല തളർച്ചകളും തകർച്ചകളും നിങ്ങളുടെ ക്ഷീണങ്ങളും പ്രയാസങ്ങളും നന്നായി അറിയുന്ന ഒരുവനുണ്ട്. ഈ പ്രതിസന്ധിയിൽ അവൻ നിങ്ങളെ ഇട്ടിട്ട് പോകില്ല, കൈവിടുകയില്ല. സമയത്ത് നിങ്ങളെ തലോടി താങ്ങി എഴുന്നേൽപ്പിച്ച് ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കുമെന്ന് ആത്മാവിൽ ഞാൻ ദൂത് പറയുക. ഇന്നും ശാലോം സന്ദേശം കേൾക്കുന്ന നിങ്ങളെ കർത്താവ് ആശ്വസിപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ, പുതിയ ബലവും ആത്മാവിൻ്റെ കരുത്തും തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ സഹിക്കുന്ന സഹിഷ്ണുത ദൈവം അറിയുന്നുണ്ട്. നിങ്ങൾ തളർന്നു പോകാതിരിക്കുന്നവൻ അറിയുന്നുണ്ട്, തളരുന്നതുവാൻ അറിയുന്നുണ്ട്. ദാവീദ് ഒരു ആട്ടിടയനായിരുന്നു. അദ്ദേഹം അൻപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ദൈവത്തിന് ഒരുപാട് യാഗം കഴിച്ച് ശീലമുള്ള ദാവീദ് പറഞ്ഞൊരു വാക്ക്, ദൈവമേ, ഹനനയാഗം നീ ഇച്ഛിക്കുന്നില്ല, ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദവുമില്ല. അടുത്ത വാക്ക് ശ്രദ്ധേയമാണ്. അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ പതിനേഴാം വാക്യത്തിൽ പറയുകയാണ്, ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. ദാവീദിനറിയാം, ഒരാടിനെയോ ഒരു പ്രാവിനെയോ കൊണ്ടുവന്നിട്ട് നടുവെ പിളർന്ന് അതിൻ്റെ ചങ്ക് നടുവെ കീറി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു യാഗം, ഹനനയാഗമാകട്ടെ ഹോമയാഗമാകട്ടെ അർപ്പിക്കുന്നത് ദാവീദിന് നന്നായിട്ടറിയാം. ദാവീദ് പറയുക, ഒരാടിൻ്റെ ചങ്ക് നടുവേ കീറി വെക്കുകയല്ല, തകർന്നിരിക്കുന്ന എൻ്റെ മനസ്സിനെയാണ് നിൻ്റെ അടുക്കിലേക്ക് വരുന്നത്. ദൈവം ഇഷ്ടപ്പെടുന്ന ആ യാഗം ആടിനെയോ കാളയോ പ്രാവിനെയോ അല്ല, തകർന്നിരിക്കുന്ന ഹൃദയങ്ങളെയാണ്. അങ്ങനെ തകർന്നും നുറുക്കപ്പെട്ടും, ആടിനെ കണ്ണം കണ്ണമായി നുറുക്കുകയാണ് യാഗത്തിൽ. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയങ്ങളെ ദൈവം നിരസിക്കുകയില്ല. ആമേൻ. തകർന്ന മനസ്സിനെ ആർക്കും വേണ്ട, തകർന്ന ജീവിതത്തെ ആർക്കും വേണ്ട, തകർച്ചയുള്ളവരെ ആർക്കും നോക്കാൻ പറ്റില്ല. ആമേൻ. പക്ഷെ തകർന്ന ഹൃദയത്തെ നിരസിക്കാത്തൊരു ദൈവമുണ്ട്, അവരെ പണിയുന്ന ഒരു ദൈവമുണ്ട്. ദൈവം ഇസ്രായേലിൻ്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്ന നാൽപ്പത്തി നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഇസ്രായേലിൻ്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു, അതിൻ്റെ ഇടിഞ്ഞുപോയ മതിലുകളെ പണിയുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്ത വാക്യത്തിൽ പറഞ്ഞത്, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കി അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. അപ്പോൾ കെട്ടിടത്തിൻ്റെ പണി, ബിൽഡിങ്ങിൻ്റെ പണി, മതിലിൻ്റെ പണി ദൈവം ചെയ്യുമ്പോൾ തന്നെ തകർന്നും നുറുങ്ങിയുമുള്ള ഹൃദയങ്ങളുടെ പണി, മനസ്സ് നുറുക്കമുള്ളവരെ അവൻ സൗഖ്യമാക്കുന്ന ദൈവം കൂടിയാണ്. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മുടെ ദൈവം ഇടപെടുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ അൻപത്തി അഞ്ചാം അൻപത്തി ആറാം സങ്കീർത്തനത്തിലൊരു വാക്യം കൂടെ അതിനോട് ചേർത്ത് വായിക്കുന്നു. അൻപത്തി ആറാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യം, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വച്ചിരിക്കുന്നു, അത് നിന്റെ പുസ്തകത്തിലില്ലയോ? നിങ്ങൾ ഉഴലുന്നതും നിങ്ങൾ വലയുന്നതും അഴലുന്നതും ആ ഒരിടത്ത് ഉറയ്ക്കാൻ കഴിയാതെ ഇങ്ങനെ പാറി പതറി നടക്കുന്ന ജീവിതാനുഭവങ്ങളെ കർത്താവ് അറിയുന്നുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ഉഴൽച്ചകളെ നിങ്ങൾ പോലും എണ്ണുന്നില്ലായിരിക്കാം, മറ്റുള്ളവർക്കറിയില്ല. നിങ്ങളുടെ കണ്ണുനീര് എത്രമാത്രം കണ്ണുനീർ പൊഴിച്ചെന്നുള്ളത് ഒരുപക്ഷെ നിങ്ങളുടെ കൂടെയുള്ളവർക്കോ വേണ്ട, നിങ്ങൾക്ക് നമുക്ക് തന്നെ അറിയില്ല. പക്ഷേ ആ കണ്ണുനീരിനെ ദൈവം തൻ്റെ പാത്രത്തിൽ കരുതി വെക്കുന്നുണ്ട്. അവൻ്റെ തുരുത്തിയിലാക്കി വെച്ചിട്ട് അവൻ പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇത്രമാത്രം കണ്ണുനീർ, അതിനൊരു പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ കഷ്ടതകളിൽ, നാം കടന്നു പോകുന്ന, നാം സഹിക്കുന്ന വേദനകളിൽ അത് മുഴുവൻ, അതിൻ്റെ മുഴുവൻ അവസ്ഥയും അറിയുന്നൊരു ദൈവം, അവൻ നമ്മളെ ഒരിക്കലും കെടു കൈവിടുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇയ്യോബിൻ്റെ പുസ്തകത്തിലൊരു വാക്യമുണ്ട്, പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. കഷ്ടതകളുടെ പര്യായമായി മാറിയ മനുഷ്യൻ, സകല കഷ്ടതകളും കർത്താവിന് വേണ്ടി അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ഏറ്റെടുക്കുവാൻ മനസ്സ് കാണിച്ചവൻ. അവൻ പറയുകയാണ് പതിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി തന്നെ കാത്തിരിക്കും, എൻ്റെ നടപ്പ് ഞാൻ അവൻ്റെ മുമ്പിൽ തെളിയിക്കും. എല്ലാ കഷ്ടതകളും വേദനകളും സ്വീകരിച്ചുകൊണ്ട് പറയുക, ഇനി അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി തന്നെ കാത്തിരിക്കും. നിങ്ങൾ തളർന്നു പോകരുതേ, ആ നിങ്ങൾ മനസ്സ് മടുക്കരുത്. എബ്രായ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, നിങ്ങൾ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കണം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായി യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം അവൻ ഓർത്തു. ചുറ്റുപാടുമുള്ള അപമാനങ്ങളെ അവൻ അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. ദൈവസിംഹാസനത്തിൽ വലതുഭാഗത്ത് അവനിരുന്നു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിക്കുവാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. നിങ്ങളുടെ മുമ്പിൽ ലക്ഷ്യമുണ്ട്, ദൈവം നിങ്ങളെ കൊണ്ടുപോകാൻ ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ ഈ അപമാനങ്ങളെയൊക്കെ അലക്ഷ്യമാക്കി ചിന്തിക്കണം. നിങ്ങളെ വിളിച്ച വിളിയിലേക്ക് ദൈവം കൊണ്ടുവരും. നിങ്ങളുടെ തലമുറയ്ക്ക് ദൈവം ശ്രേഷ്ഠമായ ഭാവി കരുതും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു അർത്ഥം തരും. നിങ്ങളുടെ ഈ കടഭാരത്തിൻ്റെ ദിവസങ്ങൾ മാറും. നിങ്ങളുടെ ഈ വറുതിയും ബുദ്ധിമുട്ടിൻ്റെ നാളുകൾ മാറും. നിങ്ങളുടെ കുടുംബത്തിനകത്തെ എല്ലാ അസ്വാരസ്യങ്ങളും മാറും. ദൈവികമായൊരു പണി കുടുംബത്തിൽ ദൈവം ചെയ്യും. ഹല്ലേലൂയ. ശ്രേഷ്ഠമായ വഴികളെ, പുതിയ പുതിയ വാതിലുകളെ ദൈവം നിങ്ങൾക്ക് തുറന്നു തരും. ഈ അനിശ്ചിതത്വത്തിൻ്റെ ദിവസങ്ങൾ മാറും. വിശ്വസിക്ക്, നിങ്ങൾ ക്ഷീണിച്ചു മടുക്കരുത്.
തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തു. നമ്മുടെ മുമ്പിൽ ഒരു സന്തോഷം ദൈവം വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിനക്ക് സഹിഷ്ണുതയുള്ളതും എൻ്റെ നാമനിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയുന്നു. ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം സഹിഷ്ണുത തരും. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും തളർന്നു പോകാതിരിക്കുന്നതും നാം സഹിക്കുന്നതൊക്കെ കർത്താവ് അറിയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്, നീ സഹിക്കുന്നത് ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. അപ്പം നമ്മൾ സഹിക്കുന്നതിന് അപ്പുറത്തേക്ക് നമ്മുടെ സഹിഷ്ണുതയെ അറിയുന്ന ദൈവം നമുക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു വെക്കുന്നുണ്ട്. ആരൊക്കെ ആ വാതിൽ അടയ്ക്കാൻ നോക്കിയാലും അടയ്ക്കാൻ പറ്റില്ല. കാരണം ദൈവം തുറന്നാൽ ആരും അടയ്ക്കില്ല. ഇന്ന് വിശ്വസിക്ക്, ദൈവം ചിലർക്കൂടി പുതിയ വാതിലുകൾ തുറക്കുകയാണ്. നാളുകളായി സഹിച്ച് തളർന്നുപോയി ഇനി മുമ്പോട്ട് പോകില്ലെന്ന് പറയുമ്പോഴും പരിശുദ്ധാത്മാവ് നിങ്ങളെ ഒരു ഒരു പുതിയ വാഹനം പോലെ നിങ്ങളെ കരങ്ങളെടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുക. പുഴുവായ യാക്കോബ് എന്ന് പറഞ്ഞവനെ പല്ലേറിയ മെതിവണ്ടിയാക്കി മാറ്റാനായിട്ടാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം. നിന്നെ ഇനി കൊള്ളത്തില്ല, ഒന്നിനും ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്ന മേഖലയിൽ ദൈവം ഒരു മെതിവണ്ടിയെപ്പോലെ ഉപയോഗിക്കുവാൻ അതിനുള്ള കരുത്ത് ദൈവം തരും. വിശ്വസിക്കേ, കർത്താവ് കൂടെയുണ്ട്. പ്രിയ കർത്താവ്, ഇന്ന് ഞാൻ ഈ സന്ദേശം നീ നൽകിയത് പറയുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ തളർന്നു പോയി, ക്ഷീണിച്ചു പോയി, ഇനി മുൻപോട്ട് പോകാൻ കാലിന് ശേഷിയില്ല, മനസ്സിന് ധൈര്യമില്ലെന്ന് പറയുന്ന ചില മേഖലകളിൽ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഞാൻ കൽപ്പിക്കുന്നു, അവരുടെ മേൽ നിന്ന് ആ ഭാരങ്ങൾ മാറിപ്പോകട്ടെ, ആ നിരാശകൾ മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ ബലം ഇവരെ തൊടട്ടെ. ബലമുള്ള കൈ, നീട്ടിയ ഭുജമുള്ളവൻ, ബലമുള്ള കൈ, ശക്തിയുള്ള കൈ ഈ മക്കളെ പുറപ്പെടുവിക്കട്ടെ. വാഗ്ദത്തങ്ങൾ നിറവേറും, നിന്റെ മക്കൾ അത്ഭുതങ്ങളെ കാണും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. ആരെല്ലാം മാറിയാലും അവൻ മാറുകയില്ല. ധൈര്യത്തോടെ കർത്താവിനോട് നിൽക്കുക. ഈ സന്ദേശം പതിവ് പോലെ എല്ലാവർക്കും നിങ്ങൾ പങ്കുവയ്ക്കണം. കുറേ ആളുകൾക്കെല്ലാം വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഒക്കെ ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.